പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കിടയിൽ നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളുണ്ട്. ഒരു മൈക്കും കുറെ ജനങ്ങളെയും കാണുമ്പോഴത്തേക്ക് അശേഷം വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട്, പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമോ എന്ന് നോക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഗോളടിക്കുന്ന പോസ്റ്റിൽ ഒരിക്കലും ഗോളി ഉണ്ടാവുകയില്ല. കാരണം ബഹുസ്വര സമൂഹത്തിലാണ് എല്ലാ മതവിഭാഗങ്ങളെയും ബഹുമാനിച്ചും പരസ്പര സഹകരണത്തോടു കൂടിയും ജീവിക്കുന്ന കേരളത്തിലാണ് നിങ്ങൾ ഈ വർഗീയത തുളുമ്പുന്ന വിഷലിപ്തമായ വാക്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സമുദായത്തെ കുറെ കാലങ്ങളായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്തായിട്ട്, ഈ അടുത്ത സമയങ്ങളിലായിട്ട് കേട്ട ഒരു സ്റ്റേറ്റ്മെന്റിന് മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുസ്ലിം സമൂഹത്തിന്റെ ആധിപത്യം ഉണ്ടായാൽ ഹിന്ദുക്കളൊക്കെ ഈ സ്ഥലം വിട്ടു പോകേണ്ടി വരും എന്നുള്ള ഒരു ദാർശനികമല്ലാത്ത, അത്ര പരിചിതമല്ലാത്ത ഒരു വർത്തമാനം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ടു. ആ പറഞ്ഞതാരാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗൾഫ് രാജ്യത്ത് ജീവിക്കുന്ന എത്രയോ പ്രവാസികളിൽ എത്രയോ മുസ്ലിമുകളും അതുപോലെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും എല്ലാ ആളുകളുമുണ്ട്. ഇവിടെ ഈ സമൂഹത്തിനിടയിൽ ഒരു വേർതിരിവുമില്ലാതെ ഒരു ഗവൺമെന്റ് എല്ലാ പൗരന്മാർക്കും നൽകുന്ന ആനുകൂല്യങ്ങൾ ഒരേ രീതിയിലാണ് ഇവിടെ നൽകുന്നത്. ഇവിടെ മുസ്ലിം ഭരണമായിട്ട് പോലും ഒരു ഹിന്ദുവിന് പോലും രാജ്യം വിട്ട് പോകേണ്ടി വന്നിട്ടില്ല, ഒരു ക്രിസ്ത്യാനിക്കും രാജ്യം വിട്ട് പോകേണ്ടി വന്നിട്ടില്ല. തന്നെയുമല്ല, അവർക്ക് വേണ്ട ആരാധനാ സൗകര്യങ്ങൾ ഉൾപ്പെടെ കോടികൾ ചെലവഴിച്ച് ഇവിടുത്തെ ഗവൺമെന്റ് വലിയ വലിയ അമ്പലങ്ങളും അതുപോലെ പള്ളികളുമൊക്കെ ഇവിടെ അവരുടെ ആരാധനക്കായി സജ്ജീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്നത് അതാണ്. അല്ലാതെ വിഷലിപ്തമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കാലാകാലവും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കാമെന്ന് ഒരാളും ഇവിടെ കരുതേണ്ടതില്ല. കാരണം എന്നും വർഗീയതയെ തള്ളിക്കളഞ്ഞ ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നിലകൊള്ളുന്നത്. കാരണം കേരളം അത്ര ജ്ഞാനികൾ ഉള്ള ഒരു സ്ഥലമാണ്. കേരളമെന്നും സംസ്കാര സമ്പന്നരുടെ നാടാണ്. ഇവിടെ വിഭാഗീയതകൾ എക്കാലവും നിലനിർത്താൻ കഴിയുകയില്ല. അതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പാടെ പരാജയം കൊണ്ട് മുന്നിൽ കാണുന്നത് കൊണ്ട് അവരുടെ വെപ്രാളം കൊണ്ട് പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളാണ് ഈ മൈക്കുകൾ കാണുമ്പോൾ. പക്ഷെ അതൊന്നും അവർക്ക് ഒരിക്കലും ഗുണകരമായി ഭവിക്കുകയില്ല. ഈ സമൂഹം പുച്ഛത്തോടു കൂടി അതൊക്കെ തള്ളിക്കളയുക തന്നെ ചെയ്യും. കേരളത്തിന്റെ പാരമ്പര്യം അതാണ്. കേരള നവോത്ഥാന നായകരിൽപ്പെട്ട ഒരുപാട് ആളുകൾ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ മുൻകാലങ്ങളിൽ ഇവിടെ നിലനിന്ന ചരിത്രങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയും. നമ്മുടെ മണ്ണ് എന്നും ഹൈന്ദവനും ക്രിസ്ത്യാനിയും അതുപോലെ മുസൽമാനും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഒരുമിച്ച് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പോരാട്ട ഭൂമി തന്നെയാണ്. എക്കാലവും ഇവിടെ കളവ് പ്രചരിപ്പിച്ച് കടന്നു വന്ന നമ്മുടെ സമൂഹത്തെ ശിഥിലമാക്കാൻ ശ്രമിച്ചിട്ടുള്ള ക്ഷുദ്രശക്തികളൊന്നും കാലാകാലം ഇവിടെ നീണാൾ വാണ ചരിത്രമൊന്നും ഇല്ല. ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയും ഇല്ല. ഈ പറഞ്ഞത് പറഞ്ഞവരുടേത് മാത്രമായി ബാക്കിയാവുകയും അന്തരീക്ഷങ്ങളിൽ അലയടിച്ചുകൊണ്ട് കാറ്റിലിങ്ങനെ ഒഴുകി ഒഴുകി നടന്ന് അത് അർത്ഥമില്ലാതെ പാഞ്ഞു പോവുകയല്ലാതെ വെറുതെ അത് കേട്ടിരിക്കുന്ന ജനങ്ങളുടെ കൂടി സമയം കളയുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. അല്ലാതെ ഒരു കഴമ്പുമില്ലാത്ത ഇത്തരം വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മൾ ഒറ്റപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ് ഉള്ളത്. കാരണം കഴമ്പില്ലാത്ത കാര്യങ്ങൾ എക്കാലവും നിലനിൽക്കുക ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സത്യം തന്നെയാണ്.